Hi, Urulakkuppericouples YouTube ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ട്രിവാൻഡ്രം സ്റ്റൈലിലെ മീൻ കറിയും ആണ് കപ്പ ആണ് വെച്ചത്. അത് ട്രിവാൻഡ്രം സ്റ്റൈലിൽ ഒരു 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 രീതിയിലുള്ള ഞാൻ വെച്ചിട്ടുണ്ട്. പല വെറൈറ്റി ഉണ്ടാക്കാം ട്രിവാൻഡ്രം സ്റ്റൈലിൽ. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ല കമൻസ് ആയിരുന്നു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ഞാൻ വരാൻ പോവാണ്. നമ്മൾ എപ്പോഴും കരിമീന് പിന്നെ ആവോലി ഒക്കെയാണ് പൊള്ളിച്ചത് കാണിക്കണത്. പക്ഷെ ഇന്നൊരു വെറൈറ്റി മീനാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. കത്തിക്കാരെന്ന് പറയും, ട്രിവാൻഡ്രം കത്തിക്കാരെന്ന് പറയും. ഇനി അങ്ങോട്ടും അങ്ങോട്ടും ഉള്ളവർക്ക് എന്താണെന്ന് പേര് എനിക്കറിയില്ല. ഇത് ഇവിടെ കത്തിക്കാരെന്ന് പറയും കേട്ടാ. ഇത് ഒന്ന് പൊള്ളിക്കാന്ന് വിചാരിച്ചു. കുറച്ച് മുളക് പൊടി നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെക്കണം കേട്ടാ. മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ ഒരു പകുതി നാരങ്ങ നീര്. ഇത് ഞാൻ വെള്ളത്തിലല്ല കുഴയ്ക്കാൻ പോണത് കേട്ടാ, വെളിച്ചെണ്ണയിലാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുത്തിട്ട് കുറച്ചുകൂടെ വേണം. ഞാൻ എപ്പോഴും മീ എണ്ണ കുറച്ചാണ് ഉപയോഗിക്കണത്. പക്ഷെ നമ്മൾ ചേർക്കേണ്ട സാധനം ചേർത്താലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുന്നുള്ളൂ പറയും. നാരങ്ങയുടെ പുളിപ്പും ഒക്കെ ആകുമ്പോൾ ഈ മീനിന് നല്ലൊരു ഇതിൻ്റെ പുറത്തോട്ട് അങ്ങോട്ട് ഞാൻ എടുത്തില്ല, അകത്തൊക്കെ അങ്ങോട്ട് പുരട്ടി തേച്ച്.
ഹായ്.
ആ
ഹായ് പറ. ഹായ്, ഞങ്ങൾ എന്താണ് കാണാൻ വന്നത്? ഉമ്മി.
ഒരു രക്ഷയില്ല. മീന് അരിയാൻ തുടങ്ങിയ നേരെ മുതൽ ഈ കൊച്ചു കിടന്ന ബഹളം.
അയ്യോ അമ്മ
ഫ്രൈ ചെയ്യാതെ കഴിച്ചൂടാ മക്കളെ, ഫ്രൈ ചെയ്യണം. നമ്മളിത് നല്ലവണ്ണം പെരട്ടി, എല്ലാം പെരട്ടി അതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു അര മുക്കാൽ മണിക്കൂർ ഒന്നും വേണ്ട, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതി. അത് മീന് ആ അതെ.
എന്താ റാണി, മസാല മസാല തേക്കുന്ന കണ്ടപ്പോ വായിന്ന് വെള്ളം വരുന്നു നിനക്ക് തന്നെ.
അയ്യോ ഒരു രക്ഷയില്ല.
നിന്നെ നാരങ്ങ വെച്ചാൽ പണ്ടേ നിനക്ക് പോക്കാണ്. ഏ പറയുമ്പോൾ വായി കൂടെ വെള്ളം ഒരു പുളിയുടെ കാര്യം. ഇത് തേക്കാൻ തുടങ്ങിയ
അച്ഛൻ അടുത്തത് ഇറങ്ങിയിരിക്കുകയാണ്. അച്ഛന് ജോലി അറിയാലോ, അറിയാലോ.
അച്ഛൻ്റെ ജോലി അറിയാം. എന്നെ താടി പോലും ഷേവ് ചെയ്യാൻ പറ്റില്ല ഇന്ന്.
ആ താടി ഷേവ് ചെയ്ത് നല്ല ഗ്ലാമറായിട്ട് ഇരിക്കണത് അത് ശരിയല്ല, അത് ഇഷ്ടമല്ല.
ആ, എനിക്കിഷ്ടല്ല, എനിക്കിഷ്ടല്ല അല്ലേ? അസൂയ പിടിച്ചോളാ.
ഇപ്പൊ നോക്കിക്കോ, അച്ഛന് നല്ല നല്ല മുട്ടൻ പണി കൊടുക്കാൻ പോവാ. ഇതെല്ലാം പെരട്ടി അങ്ങോട്ട് വച്ചിട്ട്
എല്ലാവർക്കും അറിയാം അച്ഛൻ്റെ പണി എന്താന്ന്,
ഇന്ന് ഇന്ന് ഇതെടുക്കുന്നത് ആരെന്നറിയാമോ?
അരിയാന്നുള്ളത്.
അരുൺ, ക്യാമറമാൻ അരുൺ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാന്നറിയാം. ദാ ദേ അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
വാവ്, സൂപ്പർ.
അടുത്ത ആള് മാഗി.
അടുത്ത മാഗി, അടുത്ത ആള് മാഗിയും കൊണ്ടുവന്ന്.
ആ ആ ആ ഓക്കെ, കണ്ടു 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 കണ്ടു. ആ, അതവിടെ ഇരിക്കട്ടെ, അതവിടെ ഇരിക്കട്ടെ, അതവിടെ ഇരിക്കട്ടെ. പിന്നെ എടുക്കാം, നമുക്ക് നാളെ എടുക്കാം കേട്ടോ.
കറക്റ്റിനുള്ള മുളക് പൊടിയാണ് വരുന്നത് കേട്ടോ.
ഇത്ര വർഷമായില്ലേടി, കറക്റ്റായിട്ട് എടുക്കണം.
അതെ, ഞാൻ ഏത് സാധനം എടുത്താലും കറക്റ്റായിട്ട് എടുക്കുള്ളൂ. എന്തിനാ ആവശ്യമില്ലാതെ കളയണത്? മക്കളെ ഉറങ്ങരുതേ. ഉമ്മ ഇത് മീനൊക്കെ പൊള്ളിച്ചിട്ട്
ഉറങ്ങരുത്, ഉമ്മി കേൾക്കണം. അയ്യോ ഉറങ്ങണ്ട.
മാഗ്നേറ്റ് ചെയ്തിട്ട് കുറച്ച് സമയമായി. ഞാൻ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. ഡീപ്പ് ഫ്രൈ എടുക്കരുത്. എന്നുവെച്ചാൽ മീനിൻ്റെ ഒരു കഷ്ണമൊക്കെ ഇളക്കി വരണമെങ്കിൽ നല്ലവണ്ണം മൊരിഞ്ഞെടുക്കരുത്, ആ ടേസ്റ്റ് കുറയും. അപ്പം എടുക്കാൻ പോവാം. ഗ്യാസ് കത്തിക്കുക. ഓൾറെഡി നമ്മൾ എണ്ണയിൽ അങ്ങ് നല്ലവണ്ണം കുഴച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് ഈ എണ്ണ എത്രയും അതിലോട്ട് ഇറങ്ങും. എന്നാലും കുറച്ച് എണ്ണ നമ്മൾ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് എണ്ണ ഒഴിക്കുക. ഓക്കെ, ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് കാണിക്കാം.
ആയിട്ടില്ല വീഡിയോ വരാം. അതിനെക്കുറിച്ച് കളിച്ചോണ്ടിരിക്കുക, ഞാൻ പാടില്ലല്ലോ.
ഓക്കെ, യെസ് യെസ്. എന്താ മക്കളെ? ഓ, മടിയില്ലേ മടിയില്ലേ.
മടിയിലിരിക്കണം
അപ്പോൾ ഒന്ന് അരിഞ്ഞോട്ടെ, അത് അപ്പം എടുക്കാം കേട്ടോ. അരിഞ്ഞിട്ട് ഇങ്ങനെ
ചേട്ടമനെ. ഈ ജീവിതം പിന്നെയും ബാക്കി അരിഞ്ഞ് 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 കല്യാണ സ്ഥലത്ത് വല്ലതും ഉണ്ടെങ്കിൽ കരിയാൻ പോവായിരുന്നല്ലേ? ഏ
ഞാനൊന്നും പറയുന്നില്ല, എന്നെ മൂക്കിൽ കൂടെ ഒക്കെ വെള്ളം വന്നത്.
മൂക്കിൽ കൂടെയൊക്കെ വരണത്. ഞാൻ നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്, ഇനിയിപ്പോ ഇതൊന്നും വേണ്ട.
ആ ആ ആ ആഹാ,
അപ്പം ഇതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങളാണ് നമ്മൾ ഇതൊന്ന് മീൻ വറുത്തെടുത്തതിന് ശേഷം മസാല ഉണ്ടാക്കുകയാണ്. സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, ഇത്രയാണ് എൻ്റെ സാധനം.
എടി ഞാൻ ലുങ്കി. Yes yes. എടേ അതവിടെ വിളിച്ചോടി പിള്ളേരെ, എല്ലാവരും അടി കയറിയിരിക്കുക, തല മുട്ടാൻ പോന്നു.
അയ്യോ മക്കളെ, മീനൊക്കെ നല്ല ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിരിക്കുക. ഡീപ് ഫ്രൈ അല്ല, എന്നാലും നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുള്ള മസാല തയ്യാറാക്കാം. ആദ്യം പാൻ അടുപ്പി വെച്ചു. സവാള സവാള അച്ഛനാണ് അരിഞ്ഞു തന്നത്. നല്ല തൊലിയൊക്കെ എടുത്ത് നല്ലവണ്ണം കഴുകണം കേട്ടോ. സവാളയിൽ ഒരുമാതിരി ഒരു കറുത്ത പൊടി കണക്കമുണ്ട് സാധനമുണ്ട്, അത് വിഷാംശം ഉള്ളതാണ്. നല്ലവണ്ണം കഴുകിയില്ലെങ്കിൽ ചിലരാരും കഴുകത്തില്ല കേട്ടോ. നല്ലവണ്ണം കഴുകാതെ അതൊന്നും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. സവാള ഉള്ളിയിലൊക്കെ നല്ല വിഷമുള്ളതാണ്. അപ്പോൾ നല്ലവണ്ണം കഴുകിയിട്ടേ ഇത് അരിയാവും. കറുത്ത സാധനമുണ്ട്, ഉള്ളിയല്ല ഏതായാലും ശരി തന്നെ, കഴുകേണ്ട സാധനം കഴുകി തന്നെ നമ്മൾ ഉപയോഗിക്കണം. അതിനുവേണ്ടി കുറച്ച് എണ്ണ ഒഴിക്കുക. കടുക്, കുറച്ച് കടുക് കുറച്ച് കടുകിടണം. സവാള, വെളുത്തുള്ളി, ഇഞ്ചി കൊത്തി അരിഞ്ഞത്, കറിവേപ്പില. ഇനി തക്കാളി വരുന്നുണ്ട്. അച്ഛൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് തക്കാളി. അപ്പോൾ കുറച്ച് ലേറ്റ് ആവണമെങ്കിലാന്ന് വിചാരിച്ചിട്ട് ആദ്യം ഞാൻ സവാള അരിഞ്ഞത് ഇങ്ങോട്ട് കൊടുത്തോണ്ട് പോകുന്നു. അതൊന്ന് നല്ലവണ്ണം വഴറ്റിയെടുക്കട്ടെ.
നമ്മൾ ഇത് ഇതിൽ പൊടികളൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് ഒന്ന് സൂക്ഷിച്ച് ചേർക്കണം. എന്ന് വെച്ചാൽ ഓൾറെഡി നമ്മൾ ഇതിൽ മല്ലി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നാരങ്ങ നീര്, ഉപ്പൊക്കെ ചേർത്താണ്. അപ്പോൾ അതിൻ്റെ എരിവനുസരിച്ച് ഒന്ന് കണക്കിന് ചേർക്കാവോ, അല്ലെങ്കിൽ ഓവർ എരിവായിപ്പോവും. കുട്ടിയെ കൂടെ കൊടുക്കാനുള്ളതല്ലേ. അപ്പോൾ അതനുസരിച്ച് ഇഞ്ചി വെളുത്തുള്ളി നല്ലവണ്ണം അതിൻ്റെ പച്ചപ്പൊക്കെ മാറണം. ഇനി സവാള ഇടാം. യാമി വെയിറ്റിംഗ്, യാമിക്കുട്ടി വെയിറ്റിംഗ് അല്ലേ മക്കളെ? അനുമ നമ്മളിനി ഓൾറെഡി ഇതിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഒരു ശക്കല ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ശക്കല ഒന്ന് ഉപ്പിട്ട് ഉപ്പിട്ടാൽ മതി. ഇതിനോട് നല്ല കറിവേപ്പില കൂടെ ഇടാം. നല്ല വഴറ്റി വരട്ടെ.
അത്ത ബ അത്ത ബ അത്ത ബ അത്ത ബ
നല്ല മഞ്ഞപ്പൊടി ഇടാം. നമ്മൾ ഓൾറെഡി അതിൽ മുളകൊക്കെ നല്ലവണ്ണം ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മുളക് പൊടി മതി, മസാലയ്ക്ക് വേണ്ടി മാത്രം കുറച്ച് മുളക് പൊടി. നല്ലവണ്ണം ഒന്ന് തക്കാളി ഇടാൻ പോകും. അത് നല്ല വഴറ്റിയെടുത്ത് നല്ലവണ്ണം വെന്ത് അതിൻ്റെ ജ്യൂസൊക്കെ ഇറങ്ങി. അപ്പോൾ കുറച്ച് നേരം വേണമെങ്കിൽ നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ അതിൻ്റെ നല്ല ജ്യൂസൊക്കെ ഇറങ്ങിയിരിക്കും. ഒന്ന് അടച്ച് വയ്ക്കാം.
ഇതാ നല്ല തക്കാളിയൊക്കെ നല്ല വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. കുറച്ച് ഗ്രേവി വേണം, ജ്യൂസി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്നാല് സ്പൂണ് ടേബിൾ സ്പൂണ് തേങ്ങ ഇതിലിട്ടിട്ട് നമുക്കൊന്ന് തേങ്ങാപ്പാലെടുക്കാം. തേങ്ങാപ്പാൽ റെഡി ആയിട്ടുണ്ട്. അതിലോട്ട് ഒഴിക്കാം. ഇതൊന്ന് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. അതിനോട് തന്നെ നമുക്ക് ഈ മല്ലി ഇലയും കൂടെ ഒന്ന് ഇട്ടെടുക്കാം. മല്ലിയില, കുറച്ച് മല്ലിയില. ഉപ്പ് പാകം ആകുമെന്ന് ഒന്ന് നോക്കണം കേട്ടോ. നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ആഡ് ചെയ്യണം. ഉപ്പ് നോക്കണം കുറച്ച്, കുറച്ചുകൂടെ ഇടാം. കൂടിപ്പോയി കഴിഞ്ഞാലേ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഓക്കെ മതി. ഓൾറെഡി അതിൽ ഉപ്പുണ്ട് ഇത്തിരി. റെഡിയാക്കി. ഇനി നമ്മൾ ഇതിനെ നമ്മൾ പാഴ്സൽ ചെയ്യാൻ പോ പാഴ്സലല്ല, പൊതിഞ്ഞിട്ട് നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പോവാം. തകൃതിയായിട്ട് ഞാനും അച്ഛനും കൂടെ വാഴനാര് വാഴനാരെടുത്തോണ്ട് വന്നു. അത് ശരിയാവാത്തോണ്ട് വേറെ ഒന്ന് എടുത്തോണ്ട് വന്ന്. അപ്പോൾ എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് ഇതാ വെച്ചോണ്ടിരിക്കുക.
ഞങ്ങളുടെ ഫ്ലോപ്പിന്റെ കഥകൾ ഓരോന്നായിട്ട് വന്നു.
ഒതിയാമല്ലേ അമ്മ?
ഏ അടി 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 അതിനിടയ്ക്ക് അവിടെ ഒരു ഭയങ്കര അടി അടി കൂട്ടത്തല്ല്.
ഇവിടെ അടി, ഇവിടെ കൂട്ടത്തല്ലേ? ഡേ.
ഇതേ ഒരു ഒരു ഇതൊന്ന് കാട്ട് തീർത്തരോ.
കീറണം, എങ്ങനെ കീറണം?
ആ അല്ലെങ്കിൽ ഇട്ടെടുക്കും ഇട്ടെടുക്കും വേണ്ട, കയറണ്ട.
കുറച്ച്.
അടുപ്പത്ത് വയ്ക്കാൻ പോവാണ്. നമ്മളിതിൽ പാൻ അടുപ്പത്ത് വെച്ച് ഇതൊന്ന് ചൂടായ ശേഷം ശക്കല എണ്ണ, ഇത് മൊത്തത്തിലുള്ള എണ്ണ എണ്ണ ഇതാണ്, പക്ഷെ ശക്കല എണ്ണ ഒഴിച്ചിട്ട് ഈ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ ഈ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ചൂടായ ശേഷം നാല് ചുറ്റും ചെറുതായിട്ടൊന്ന് ഒഴിച്ചാൽ മതി. എന്നിട്ട് ഇതെല്ലാം പറക്കി അടുക്കി വെച്ച് അടച്ച് വെച്ച് ചെറിയ സിമ്മിൽ ഇട്ട് പൊളിച്ചെടുക്കാം. ഓക്കെ, ഇതിലേക്ക് ലൈറ്റായിട്ട് വന്ന എണ്ണ ദേ വന്നടാ കണ്ണാ. അതെങ്ങനെ എടുത്തിട്ട് അമ്മ അമ്മ ദാ വന്നു, അമ്മ ദാ വന്നു, പാപ്പ
തീ കുറച്ച്, തീ കുറച്ച്.
അപ്പോൾ ഓരോന്നും ഇതിലോട്ട് വയ്ക്കുക.
എന്താണ്?
അപ്പം ഇതിൽ മൂന്നെണ്ണം വെക്കാനേ പറ്റത്തുള്ളൂ. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കണം. ഇതായി. ഞാനിതിനെ അങ്ങ് എടുക്കാൻ പോവാം. പാടാ കേട്ടാ ഇത് ഉണ്ടാക്കാനേ. പക്ഷെ പാടായാലും എന്ത് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാം. പിന്നെ അടുത്ത സെക്ഷൻ കൂടെ അടുത്ത് വയ്ക്കാം. ഇതെല്ലാം കൂടെ ഒരുമിച്ച് പറ്റത്തില്ല. സോ ഓൾറെഡി എണ്ണയുണ്ട് അതിൽ, അതിൻ്റെ കൂടെ. ഓക്കെ, നമ്മൾ ഇതൊന്ന് വെന്തോട്ട് നമ്മൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാം. അച്ഛനെ വിളിക്കണ്ടേ? അച്ഛനാണ് മീനിലെ ആള്, ഭയങ്കര ഇഷ്ടമാണ് അച്ഛന്. യാമി, അരുണ് ഒക്കെ മീൻ ഇഷ്ടമാണ്. ഉദ്ഘാടനം ചെയ്യാൻ പോവേണ്.
യെസ്, ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. കാര്യം കുരുക്കാണ് ഇട്ടിരിക്കുന്നത്.
കുരുക്ക, വല്ലാത്ത കുരുക്ക. ആ
യെസ്, ദാണ്ടേ അടിപൊളി.
ഇനി ഒരു കെട്ടുണ്ട് കേട്ടോ.
ഇനി ഒരു കുടുക്കും ചാടി പോകാതിരിക്കുക. കാര്യം നമ്മൾ നേരത്തെ ചാടി പോയിട്ടുണ്ട്. ഏതാ നമ്മളെ ആ
നേരത്തെ ആവോലി
ആ കണവ.
ആവോലിയല്ല, മറ്റേ കണവ കണവ ചാടിപ്പോയി. അതുകൊണ്ട് ഇത് ചാടി പോകാതിരിക്കാൻ ഞങ്ങൾ ടൈറ്റായിട്ട് കെട്ടിയിരിക്കുന്നത് കേട്ടോ.
രക്ഷയില്ല. ഇതാ ഇതാ ആ അതാ
ചൂടാണല്ലോ നല്ല.
രണ്ടുപേരും കൂടെ ടേസ്റ്റ് ആയിരുന്നിട്ട്.
മീൻ കഴിക്കാൻ തള്ളല്ലേ എന്താ? തരാ.
ബഹളായി അവിടെ കൊടുത്ത്. ഇതാ ആർക്കാ വേണ്ടേ?
ധനുവിനിപ്പോ മീന് കഴിക്കാത്ത ദിവസമില്ല. നമുക്ക് മീന് ഭയങ്കര ഇഷ്ടമാണ്.
ആ യാമി, ഇതാ യാമിക്ക് മീൻ വലിയ ഇഷ്ടമല്ലേ?
ആ
ചൂടുണ്ടല്ലേ?
കൊള്ളാം, സൂപ്പർ നാരാ.
സൂപ്പർ, അടിപൊളി അടിപൊളി.
കണ്ട കണ്ട കണ്ട
ധനുമ
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ധനുമോളെ?
സൂപ്പർ നാരാ.
എങ്ങനെയുണ്ട്? സൂപ്പർ എന്ന് പറ, സൂപ്പർ എന്ന് പറ. ഇത് അങ്ങോട്ട് കാണിക്കോ ക്യാമറ.
അവക്ക് ഞാൻ നോക്കാനുള്ള നേരമല്ല, അവ കഴിക്കാനുള്ള നേരമേ ഉള്ളൂ. കാല് താത്ത് കാല് താത്ത്. ഇതാ ഇതാ വിടാ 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 വിടാ.
മുമ്മി മുമ്മി മുമ്മി
മുമ്മി ഇതാ ആർക്കാ വേണ്ടേ?
മുമ്മി.
ഉം.
ഹായ്.
എൻ്റെ കുഞ്ഞിപ്പോൾ ചിക്കന്, മുട്ട, മീന് ഒക്കെ കഴിക്കും.
ആ ദാ യാമി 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 ഇത് മേടിക്ക്.
ഇതൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ പോഷ പ്രോട്ടീന് അത് മസ്റ്റായിട്ട് കൊടുത്തിരിക്കണം കുട്ടികൾക്ക്.
ആ ഇങ്ങോട്ടാ. ഉം.
അല്ലാതെ വെറും പച്ചക്കറിയിട്ട് കൊടുത്താലൊന്നും ശരിയാകത്തില്ല. പ്രോട്ടീൻ എപ്പോഴും കൊടുക്കണം.
കപ്പ കപ്പ വെച്ച് നോക്കാമായിരുന്നു കപ്പ.
അപ്പോൾ
ഹലോ, നമ്മൾ
ഉം.
എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.
പറ്റാണെങ്കിൽ ഒന്നുകൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക എങ്ങനെയുണ്ടെന്നുള്ളത്.
ട്രൈ ചെയ്യും, ട്രൈ ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും. എനിക്ക് ദോശ ദോശ ഇട്ടതിന് നല്ല റെസ്പോൺസ് ആയിരുന്നു കിട്ടിയിട്ടുള്ളത്.
ഓക്കെ
ദോശയ്ക്ക് അടിപൊളി, പയർ ദോശയുടെ ഒക്കെ നല്ല റെസ്പോണ്ടാണ് കിട്ടിയത്. അല്ല അച്ചാറിന് അടിപൊളി. ആ
ഓക്കെ, അപ്പോൾ okay, bye bye.
Okay, bye, see you.
നമ്മൾ അടുത്തതിലേക്ക് കാണാം, അടുത്തൊരു വീഡിയോ.
അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത.